അപ്പോൾ മച്ചന്മാരെ വണ്ടിക്കാരാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് വെച്ചാൽ എറണാകുളത്തേക്കാണ്. എറണാകുളം അടുത്തേക്കെന്ന് വെച്ചാൽ നമ്മളെ Athirapally വാട്ടർഫാൾസും വാഴച്ചാലിലേക്ക്. അപ്പോൾ നമുക്കൊരു ഇന്നൊരു ഗസ്റ്റ് ആയിട്ട് വരുന്നത് എന്താ വെച്ചാൽ നമ്മളൊരു കുടുംബശ്രീൻ്റെ അമ്മമാരും ചേച്ചിമാരൊക്കെയാണ്. അപ്പോൾ ഓലെ ട്രിപ്പ് അടിച്ചു പൊളിക്കാൻ നമ്മൾ പോകാന്ന്. അപ്പോൾ കൂടെ എല്ലാവരും കൂടി കൂടിക്കോളി. അപ്പോൾ ഞാനും മാത്രമല്ല, എൻ്റെ കൂടെ അന്ന് ചെക്കനാണല്ലോ കേട്ടോ, നമ്മളെ പത്തൊമ്പത് സീറ്റിൻ്റെ ചെക്കനാണ്. അപ്പോൾ ബാക്കി വിശേഷം പോകുന്ന പോക്കിലും അവിടുത്തെ കാഴ്ചകളും നമ്മൾ അടിച്ചു പൊളിയൊക്കെ ആയിട്ട് വീഡിയോയിൽ വരാം. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യണ്ട, ഓക്കെ. പുലർച്ചെ ഒരു അഞ്ച് മണിയായിട്ടുണ്ടാവും. അഞ്ച് മണിയായപ്പോൾ തന്നെ ഇവര് ഡാൻസും പാട്ടും ഇവരെ എൻജോയ്മെൻറ്റ് പരിപാടി. പാർട്ടിയൊക്കെ നല്ല സന്തോഷം കേട്ടോ, നല്ല ഹാപ്പി മൈൻഡിലാണ് ഫുള്ള് വണ്ടിയിലുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തിട്ടാണ് യാത്ര നീങ്ങുന്നത്. കാരണം ഇപ്പോൾ സ്ത്രീകൾ മാത്രമേ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ ഒരു പ്രശ്നമില്ല. എല്ലാവരും നല്ല അടിച്ചു പൊളിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. അപ്പോൾ മച്ചാമാരെ ഇപ്പോൾ സമയം ഒരു ആറ് മണിയായി. ഇപ്പം നേരം വെളുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നമ്മളെ കോട്ടക്കലെത്തിയിട്ടുണ്ട്. കാരണം നമ്മളെ പാർട്ടിക്ക് ബാത്റൂമിലും കാര്യങ്ങളൊക്കെ പോകണ്ടിട്ട് ഇവിടെ നിർത്തിയതാണ്. ഇവിടെ ഒരു പമ്പിൻ്റെ അടുത്ത് സൈഡാക്കിയ. രാവിലെ തന്നെ കണ്ടില്ലേ, നേരം വെളുത്തിക്കേയുള്ളൂ. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഒരു മൂന്ന് മണിക്കൂറിനടുത്താവും. പിന്നെ പോകുന്ന പോക്കിൽ ഇനിയിപ്പോൾ ചാ അവർക്ക് ചായ കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ ഫുള്ള് സ്ത്രീകൾ മാത്രം അതിനെ കൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്ത് കൊടുക്കണ്ടേ. കാരണം ഈ കുടുംബശ്രീൻ്റെ ആൾക്കാരെ കൊണ്ട് ഫുള്ള് സ്ത്രീകളാണല്ലേ. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ കൊണ്ടാകുന്ന രീതിയിലെല്ലാം അവർക്ക് കൈകാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനിയിപ്പം ഇവിടെ ഒരു ബാത്റൂമിലൊക്കെ പോയി വന്നിട്ട് നേരെ ഒറ്റ പിടുത്തായിരിക്കും. അടുത്ത നേരെ ചവിട്ടുക വെച്ചാൽ ഏകദേശം തൃശ്ശൂർ എത്തുന്നതിന് മുന്നേ നമ്മൾ ചായ കുടിക്കുക നിർത്തും, ഒരു എട്ട് മണിയാകുന്ന സമയത്ത്. പിന്നെ നേരെ ആതിരപ്പള്ളിയാണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ ഇനി റണ്ണിങ്ങിൽ തന്നെ കാണാം കേട്ടോ. അങ്ങനെ ഒരു ആറ് മണിയായ സമയത്ത് നമ്മൾ നമ്മളെ ഭാരതപ്പുഴ പാലെത്തി കേട്ടോ. അങ്ങനെ നേരെ അങ്ങോട്ട് വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മച്ചന്മാരെ ചായ കുടിക്കാൻ നിർത്തിട്ടോ. തൃശ്ശൂർ എത്തുന്നതിന് മുന്നേ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഒരു ഇന്ത്യൻ കോഫി ഹൗസ് കിട്ടി. അപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസ് ആണ് കൊണ്ട് നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ പാർട്ടീനൊക്കെ നേരെ ഉള്ളോട്ട് കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് ഇവിടുന്ന് രണ്ട് മണിക്കൂർ ഓട്ടമുണ്ട്. ഏകദേശം ഇവിടുന്ന് തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അപ്പുറത്തെ സീറ്റിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇരുന്നതാ. നമ്മളെ കണ്ണൻ സാർ ഇതാ, കണ്ണൻ സാർ കാര്യമായിട്ട് എന്താ ഫോണിൽ കളിക്കുക. ഇനിയിപ്പോൾ എന്തായാലും ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് പെട്ടെന്ന് ഇറങ്ങും.
അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇനി കാണാം കേട്ടോ. അങ്ങനെ മച്ചന്മാരെ ഫുഡ് വന്നു കേട്ടോ. ഞങ്ങൾ രണ്ടാളും മസാല ദോശ കേട്ടോ ഓർഡർ ചെയ്ത്. മസാല ദോശ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ചൂടോടൊക്കെയുള്ള മസാല ദോശ. രാവിലെ ഇപ്പോൾ ഒരു എട്ട് മണിയായിട്ടുള്ളൂ കറക്റ്റ്. എട്ട് മണിക്ക് തന്നെ കറക്റ്റ് ഇവിടെ ഹോട്ടലിൽ ചവിട്ടി. കാരണം ഓൽക്കൊക്കെ വിശക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരുന്നേരം പാട്ടും മേളവും ഡാൻസൊക്കെ അല്ലേനോ, ഓൽക്കൊക്കെ നല്ല വിശപ്പ് പോയി. അപ്പം ഓരൊക്കെ പൂരിയും സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് ഓരൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഗസ്റ്റിനെ അധികം നമ്മൾ ഉൾപ്പെടുത്തിയില്ല അറിയാലോ, എന്നാലും കുറച്ചൊക്കെ ഗസ്റ്റൊക്കെ ഉണ്ടാവും. ഒരു ഡാൻസും അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ഓരൊക്കെ ഉണ്ടാവും. എന്നാലും അധികം ഉണ്ടാവില്ല കേട്ടോ, അധികം നമ്മളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല. അപ്പോൾ മസാല ദോശ നല്ല ചട്നി കുത്തിയിട്ട് നിങ്ങൾ കഴിക്കട്ടെ. ഓക്കെ. അപ്പോൾ എന്താ വെച്ചാൽ പുതിയ വണ്ടി കൊണ്ട് ഫാസ്ടാഗ് എടുത്തിട്ടില്ല. ഇപ്പം വണ്ടി ഇപ്പോൾ ഒരു മാസമായിക്കല്ലേ ഓടി തുടങ്ങിയിട്ട്. അപ്പോൾ ഫാസ്ടാഗിൻ്റെ വർക്കൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ ഒറ്റപ്പിടുത്തം. ഇവിടുന്ന് ഞാൻ ആകെ ഒരു മണിക്കൂർ ഓട്ടോ ഉണ്ടാവുള്ളൂ. ഇത് സ്ഥലം വെച്ചാൽ നമ്മളെ തൃശ്ശൂർ ബൈപ്പാസ് ഇല്ലേ, തൃശ്ശൂർ എറണാകുളം ബൈപ്പാസ്, ആ ബൈപ്പാസിൽ തന്നെ. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളെ ബ്രോ നമുക്ക് ഫാസ്ടാഗ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി തന്നിട്ടോ. എല്ലാം സ്പീഡ് സ്പീഡ് പരിപാടിയാണ്. ഇനിയിപ്പോൾ നേരെ ഒന്നുമില്ല, ഇനി വണ്ടി എടുത്ത് വിട്ട് തന്നെ. ബാക്കി ഇനിയിപ്പോൾ ആടെ എത്തിയിട്ട് കാണാം. അങ്ങനെയെല്ലാം കൂടി ഫാസ്ടാഗിൻ്റെ പണി കഴിഞ്ഞ് ഞങ്ങളിതാ ബൈപ്പാസിലേക്ക് കയറി. ഇനിയിപ്പം അങ്ങോട്ട് നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്, നല്ല സുഖമായിട്ട് യാത്രയാണ്. ഈ ഫാസ്ടാഗ് എടുത്തിട്ടില്ല എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഡബിൾ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. ഫാസ്ടാഗ് ഉണ്ട് അതിൻ്റെ പകുതി പൈസ മതി. കാരണം എന്താ വെച്ചാൽ ഫാസ്ടാഗ് ഇനിയിപ്പോൾ നമുക്ക് മലയോട്ടവും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ നേരത്ത് ഫാസ്ടാഗ് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ച് നമ്മളടുത്ത് ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയാൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയെല്ലാം കൂടി ഇതാ പാലിക്കര ടോളിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഫാസ്ടാഗ് ഇപ്പോൾ നമ്മൾ വണ്ടിയും ഒട്ടിച്ചിക്കില്ല, കൈമിലാളുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ മുത്തുമണി ഇതാ ഫാസ്ടാഗ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ കാണിച്ചു കൊടുത്തൊന്നും ഫാസ്ടാഗ് സ്കാനാകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഓലെ സ്കാനർ മുന്നിൽ ഗ്ലാസ്സിൽ ഒട്ടിയിരിക്കണം, എന്നാലേ ഇതാവുള്ളൂ. പക്ഷേ ആ ഹിന്ദിക്കാരൻ പറയുക അത് ഒട്ടിച്ച് പിടിക്കുന്നത്, അവനോട് പറഞ്ഞിട്ട് മനസ്സിലാണ്ട് സ്കാൻ ആവില്ലെന്ന്. പക്ഷെ അവിടെ മിഷനൊക്കെ ഉണ്ട്. ലാസ്റ്റ് അവനോട് കാര്യം പറഞ്ഞിട്ട് അവൻ പിന്നെല്ലാം കൂടി പോയിട്ട് മിഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്നു. പിന്നെ ആ വണ്ടി സ്കാനാക്കിയത്. സംഭവം ചെറിയ കാര്യമുള്ളൂ, പക്ഷെ നമ്മൾ പറയുന്ന അവന് മനസ്സിലാകുന്നില്ല. ഈ ഹിന്ദിക്കാരല്ലേ അധികം ഇപ്പം ജോലിക്കുള്ളത്. ലാസ്റ്റ് പിന്നെ അവൻ സ്കാനൊക്കെ എടുത്തിട്ടുണ്ടോ, സ്കാനർ എടുത്തിട്ടുണ്ടോന്ന് സ്കാനൊക്കെ ചെയ്ത് ആ പിന്നെ ഓക്കെ ആയി. പിന്നെ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ അവിടെ നിന്ന് തന്നെ. അപ്പോൾ ഇപ്പോൾ നോക്കിയാണ് നമ്മളെ ഇന്നത്തെ ഗസ്റ്റ് കേട്ടോ. പത്തൊമ്പത് പേരുണ്ട്. നമ്മൾ ഫസ്റ്റ് പോകുന്നതെന്താ വെച്ചാൽ ഇവിടെ Athirapally എത്തുന്നതിന് മുന്നേ ഒരു തൂക്കുപാലമുണ്ട്. അപ്പോൾ തൂക്കുപാലം എന്ന് ഇവരൊക്കെ ആദ്യം കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ എൻട്രൻസ് ആണ് ഇത് കേട്ടോ. ഇന്നിപ്പോൾ നല്ലോണം സ്കൂൾ കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല എന്താ ഒരു പത്തമ്പത് കുട്ടികളാണ് പോകുന്നത്. ഇവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത് എന്താ വെച്ചാൽ ഇരുപത് രൂപയുള്ളൂ ടിക്കറ്റ് ചാർജ് വരുന്നത്.
അങ്ങനെ നമ്മൾ ഉള്ളോട്ട് ടിക്കറ്റ് എടുത്ത് കയറി. ഇതിൻ്റെ ഈ വലത്ത് ഭാഗത്തേക്ക് കണ്ടില്ലേ, ഇവിടെ ഒരു ഈ ഏരിയയിൽ താഴോട്ടേക്ക് ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, ചെറിയ കുട്ടികൾക്കുള്ള. നമ്മൾ പോകുന്നത് ഹാങ്ങിങ് ബ്രിഡ്ജിലുണ്ടാവും തൂക്കുപാലം, അത് മുകളിലോട്ടേക്കാണ്. അപ്പോൾ വണ്ടികളൊക്കെ വന്നുകൊണ്ട് തുടങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല ആളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ നല്ല കൂടി നടന്ന് തൂക്കുപാലം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് തൂക്കുപാലം. ഇതിൻ്റെ അടിയിലൂടെ നമ്മൾ ആതിരപ്പള്ളിയിൽ നിന്ന് വരുന്ന വെള്ളാട്ടോ വരുന്നത്. ആ ടിക്കറ്റ് ഇവിടെ കൊടുക്കണേ. നല്ല ലോങ്ങുള്ള തൂക്കുപാലം കേട്ടോ. ഇതിൻ്റെ അടിയിലേക്ക് നല്ല എന്താ പറയുക ഒഴുക്കുള്ള നമ്മൾ ആതിരപ്പള്ളിയിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. അപ്പോൾ തൂക്കുപാലം എല്ലാവരും കണ്ടില്ലേ? ഇനിയിപ്പം തൂക്കുപാലം ജസ്റ്റ് അവർക്ക് ഒന്ന് കാണിച്ചു കൊടുത്ത് ഓല് ഇവിടുന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ അടുത്ത നേരം Athirapally വാട്ടർഫാൾസ് കേട്ടോ. അങ്ങനെ നമ്മൾ തൂക്കുപാലമൊക്കെ കാണിച്ച് അവിടെ നിന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് തിരിച്ചിട്ട് അവിടെ പാർക്കിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോകും. പാർക്ക് കുട്ടിയേക്കാണ് കൂടുതൽ, അപ്പോൾ ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഈ ഒരു യാത്ര വരുന്നതിന് ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് എല്ലാം എന്താ പറയുക മൊത്തത്തിലൊന്ന് കവർ ചെയ്തിട്ട് പോകാമല്ലോ. അപ്പോൾ ഇതും കൂടി കാണിച്ചിട്ട് നേരെ അടുത്ത് ആതിരപ്പള്ളിക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ തൂക്കുപാലൊക്കെ കാണിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നെക്സ്റ്റ് നേരെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ വണ്ടി കയറി തുടങ്ങി. അപ്പോൾ നേരെ ഇനിയിപ്പോൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് പോവാം. അപ്പോൾ ഇവിടെയാണ് ആതിരപ്പള്ളിൻ്റെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത് കേട്ടോ. ടിക്കറ്റ് ചാർജ് വരുന്നതെന്ന് വെച്ചാൽ അമ്പത് രൂപ കേട്ടോ ഒരാൾക്ക്. ചേച്ചി ഒരു പതിനാല് ടിക്കറ്റ്, പതിനാല് ടിക്കറ്റ്
ഇത് ക്യാഷ് എടുക്കില്ല, യു പി I അല്ലെങ്കിൽ കാർഡ്, യു പി I അല്ലെങ്കിൽ കാർഡ്.
ഏ അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ഇവിടെ എത്തി. ഇതാണ് മെയിൻ എൻട്രി. പിന്നെ ലെഫ്റ്റ് സൈഡിലാണ് പോയി ടിക്കറ്റ് കൗണ്ടർ. ആടുന്ന് വെറുതെ മുന്നൂറ് മീറ്റർ കൂടി നടന്ന അതൊക്കെ തോന്നിയാസാണ്. എന്നാൽ പറയുക ഇങ്ങനെയൊക്കെയാണ്, ഇതൊന്നും പറയില്ല. ആൾക്കാരെ മൊത്തം ഇറക്കുക, ഗസ്റ്റിനെ മൊത്തം ഇറക്കി നടത്തിക്കുക, മോശമാണല്ലോ ചെയ്യുന്നത്. ടിക്കറ്റ് കിട്ടിട്ടോ, പതിനാറ് ടിക്കറ്റ് എണ്ണൂറ് രൂപ, ഒരാൾക്ക് അമ്പത് റുപ്യ. അപ്പം ഈ ടിക്കറ്റും മതി കേട്ടോ നമ്മളെ വായിച്ചാൽ കയറാൻ. അപ്പം ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ആര് എൻട്രി കഴിഞ്ഞിട്ട് എടുത്താലും ടിക്കറ്റ് ചാടിക്കളയണ്ട. കാരണം വെച്ചാൽ വായിച്ചാലേക്ക് പോകണമെങ്കിൽ ഈ ടിക്കറ്റ് തന്നെ മതി. അതെല്ലാം ശ്രദ്ധിക്കട്ടോ. ആ ടിക്കറ്റ് എടുത്ത് ചാടിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആതിരപ്പള്ളി വായിച്ചാൽ പോയി ടിക്കറ്റ് വയ്ക്കുന്നേരവും പിന്നെ വേറെ ടിക്കറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിച്ചേ.
അങ്ങനെ നമ്മൾ Athirapally വെള്ളച്ചാട്ടത്തിനടുത്തെത്തി കേട്ടോ. എന്താല്ലേ ഭംഗി. ഇവിടെ കുറേ സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ട് കണ്ടോ. എല്ലാവരും വെള്ളച്ചാട്ടം കണ്ടോ? എല്ലാവരും കണ്ടോ? എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? അടിപൊളിയാ? അടിപൊളിയല്ലേ? ലേശം സൈഡോട് എടുക്കട്ടെ, ഞങ്ങൾ ഫോട്ടോ എടുക്കട്ടെ. മക്കളൊക്കെ വെള്ളച്ചാട്ടം കണ്ട് ഭയങ്കര ഹാപ്പിയിലാട്ടോ. ഇപ്പോൾ സ്കൂൾ ടൈമിന് ഓരോ എന്താ പറയുക, കോളേജിൽ നിന്നൊക്കെ പിന്നെ അതുതന്നെ സ്കൂളിലൊക്കെ ടൂർ വരുന്ന ടൈമല്ലേ, അതുകൊണ്ട് നല്ലോണം കുട്ടികളുണ്ട്, സ്കൂൾ കുട്ടികളുണ്ട് നല്ലോണം. ഫുള്ള് മക്കളാട്ടോ. സ്കൂളിൽ നിന്ന് അത്രയും കുട്ടികൾ ഇറങ്ങി പല പല സ്കൂളിൽ നിന്നും. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഒരു മണിയായി. ഒരു മണിക്കാണിപ്പം വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളോട്ടേക്ക് കയറുന്നത്. അപ്പോൾ വെച്ചാൽ അത്രയും കുട്ടികളും കാര്യങ്ങളുണ്ട്. പുറത്തേക്ക് ഒരു വെള്ളച്ചാട്ടം കണ്ടു വരികയാണ്. മക്കളെ വെള്ളച്ചാട്ടത്തിൽ വെള്ളമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? അതൊക്കെ മക്കാറാണ്. വെറുതെ ഒന്ന് കുട്ടികളെ സ്വീപ്പാക്കിയാ, പക്ഷെ ഇത് മറുപടി അത്ര പോരാ. ഇവിടുത്തെ പ്രവേശനത്തിൻ്റെ ടൈം അതായത് ചോദിച്ചിരിക്കുക അഞ്ച് മണി വരെ മാത്രം കേട്ടോ എൻട്രി താഴേക്ക്. കാരണം താഴെ നിന്നാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും അടുത്തെത്തുക നമ്മൾ. ഓക്കെ, നമുക്ക് താഴോട്ടേക്ക് പോവാം. കുറച്ച് നടക്കാനുണ്ട്, പാറ ഇറങ്ങിയിട്ട് അപ്പുറം എത്തണം. അങ്ങനെ ഇതാ അവസാനം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിട്ടോ. ഇവിടെ അത്യാവശ്യം ഫോറിനേഴ്സൊക്കെ കണ്ടില്ലേ? കണ്ടില്ലേ, ഇതൊക്കെ പുറത്തുള്ള ആൾക്കാരാ.
See the difference? See, you see it? So you're from Canada. But I see like people all here. Oh, I know. I might be
മച്ചന്മാരെ, അപ്പോൾ ഇന്നത്തെ Athirappally യിലെ വിശേഷങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ് അടിക്കാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ സബ് അടിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.